എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ റെഡ് ലേഡി പപ്പായയുടെ പരിചരണമാണ്. അപ്പൊ റെഡ് ലേഡി പപ്പായ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നട്ടപ്പ അടിവളമൊക്കെ കൊടുത്ത് നട്ടതാണെങ്കിലും പിന്നെ ഇതിനെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇത് കുറച്ച് കഴിഞ്ഞപ്പ നമ്മുടെ പപ്പായക്ക് പൊതുവേ വന്നതാണല്ലോ കൂമ്പൊക്കെ മുരടിച്ച് എല്ലാവരുടെ പ്രശ്നവും പപ്പായ നട്ടുകഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അപ്പൊ അങ്ങനെ വന്നപ്പ അത് ഞങ്ങൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി. കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അതിൽ നിന്ന് ഇങ്ങനെ ചെനപ്പ് വന്നിട്ട് കണ്ട ഇപ്പൊ വീണ്ടും പപ്പായൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനൊന്ന് സംരക്ഷിച്ച് നോക്കാം. കാരണം ഇത് നല്ലൊരു ഇനമായിരുന്നു. കണ്ട ഇത് താഴെ തന്നെ ഇതിലും ഇതിന്റെ അടിയിലും പപ്പായൊക്കെ കായ്ച്ചതായിരുന്നു. അത് ഞങ്ങൾ വിളവെടുത്തതാണ്. അപ്പം നമുക്ക് പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില് ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. കാരണം നമുക്ക് പച്ചക്ക് കഴിക്കാനും അതേപോലെ തന്നെ ഫ്രൂട്ടായിട്ട് കഴിക്കാനും കറി വെക്കാനും ഒക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് പപ്പായ. നമുക്ക് പപ്പായ മരത്തിനെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതിനൊന്ന് സംരക്ഷിച്ച് നോക്കാം. അപ്പൊ നമുക്ക് ഇനിയിപ്പോ വളം ഇപ്പൊ നട്ടപ്പ അടിവളമൊക്കെ ഇട്ട് നട്ട പപ്പായ മരമാണ്. പിന്നെ ഒന്നും തന്നെ കൊടുത്തില്ല, നനച്ച് മാത്രമാണ് കൊടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഇതിനിപ്പോ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് സമ്പൂർണ്ണയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ വളം ഇടേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട ചെറിയ പപ്പായ മരമാണിത്. നമുക്കിപ്പ തടത്തില് നമുക്ക് തടമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കണ്ട ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മ എന്ത് വളം ഇടുമ്പോഴും നമുക്ക് തടമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത്. ഞാനിപ്പോ ഇടാൻ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ മണ്ണിര കമ്പോസ്റ്റും പിന്നെ വേപ്പും പിണ്ണാക്ക് കടല പിണ്ണാക്ക് ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വളമാണ് ഇപ്പൊ ഇടാൻ പോണത്. അപ്പൊ നമുക്കത് കുറച്ചിട്ട് കൊടുക്കാം. അപ്പൊ വളമൊക്കെ എപ്പോഴും ഇടുമ്പോ നമ്മ ഇതേപോലെ നീക്കി വേണോട്ടോ വളമൊക്കെ ഇടാനായിട്ട്. അപ്പൊ പപ്പായ പൊതുവെ എല്ലാവർക്കും പ്രശ്നം പപ്പായക്ക് കം നമ്മ നട്ട് ആദ്യം നടുമ്പോ തന്നെ കുഴപ്പമുണ്ടായില്ല. നട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പപ്പായക്ക് ഈ വൈറസ് രോഗങ്ങളും അതേപോലെ തന്നെ കൂമ്പൊക്കെ മുരടിച്ചിട്ട് പപ്പായ മരം കേടായി പോണതൊക്കെ. അപ്പൊ നമുക്ക് ഇതേപോലെ വളം നന്നായിട്ട് വളം ഇട്ട് കൊടുക്കണം. നമ്മ വളം വളം ഇടണതൊക്കെ കുറയുമ്പോഴും നമ്മുടെ പരിചരണം കുറയുമ്പോഴൊക്കെ രോഗങ്ങളൊക്കെ ഭയങ്കര കൂടുതലായിരിക്കുള്ളൂ. നമുക്കിതിന് കണ്ട ചെറിയ ഒരു വണ്ണം കുറഞ്ഞിട്ട് ചെറിയൊരു പപ്പായ മരമാണ് ഇത് കണ്ട. നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വളം ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും വളത്തിന്റെ മുകളിൽ കൂടെ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അപ്പൊ നമ്മ ഇപ്പൊ ചുവന്ന മണ്ണാണ് ഇടാൻ പോണത്.
അപ്പൊ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. പപ്പായക്കൊക്കെ നമുക്കറിയാലോ, വെള്ളം കെട്ടൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകണമെന്നാണ് പപ്പായ. നമ്മ എപ്പോഴും പൊക്കി വേണം പപ്പായ മരങ്ങളൊക്കെ നടാനായിട്ട്. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നടരുത്. വെള്ളക്കെട്ടുണ്ടെങ്കിൽ വല്ല ഡ്രമ്മിലൊക്കെ വേണം പപ്പായ മരം നടാനായിട്ട്. അപ്പൊ നമുക്ക് കുറച്ചിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഒന്ന് നനച്ചു കൊടുക്കാം. അപ്പൊ നമുക്കിനി റെഡ് ലേഡി പപ്പായക്ക് സമ്പൂർണ്ണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കാം. അപ്പൊ സമ്പൂർണ്ണ എന്ന് പറഞ്ഞാല് ഒരു സൂക്ഷ്മ മൂലക മിശ്രിതം സമ്പൂർണ്ണ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇറക്കിയേക്കണാണ്. നല്ല റിസൾട്ടാണ് ട്ടോ സമ്പൂർണ്ണ. അപ്പൊ കണ്ടില്ലേ, നമ്മുടെ പപ്പായയുടെ ഇലകളൊക്കെ മുരടിച്ച് ഒക്കെ ഇരിക്കണേണ്. അപ്പൊ ഈ സമ്പൂർണ്ണയില് magnesium, sulphur, boron, zinc, copper, iron, manganese, molybdenum ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ പപ്പായയുടെ ഇലകൾക്ക് ഇതിന്റെ മൂലകങ്ങളുടെ ഒക്കെ കുറവാണ്. അപ്പൊ നമുക്ക് ഇത് ഇലകളിലൊക്കെയാണ് തളിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഇനി സമ്പൂർണ്ണ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. അപ്പൊ ആ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം സമ്പൂർണ്ണയാണ് നമ്മ ഇടേണ്ടത്. അപ്പൊ നമ്മ അഞ്ച് ഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പൊ അറിയാൻ പറ്റും. അപ്പൊ നമ്മ ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് നമുക്കിപ്പോ ഒരു മൂന്ന് അടപ്പിടാം. അധികം കൂടാനൊന്നും പാടില്ല കേട്ടോ സമ്പൂർണ്ണ എന്നൊക്കെ പറഞ്ഞാൽ വളരെ കറക്റ്റ് ആയിട്ട് തന്നെ ഇടാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് പച്ചക്കറികളിലൊക്കെ ഉപയോഗിക്കേണ്ട എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ നമ്മ വിത്ത് പാകിയിട്ട് മുപ്പതാം ദിവസവും ഏർ നാപ്പത്തഞ്ചാം ദിവസം അറുപതാം ദിവസമാണ് ഇലകളിൽ സ്പ്രേ ചെയ്യേണ്ടത്. അപ്പൊ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇത് മൂന്ന് ലിറ്റർ വെള്ളം ഉണ്ടാ. അപ്പൊ നമ്മ ഒരു പതിനഞ്ച് ഗ്രാം സമ്പൂർണ്ണയാണ് ഇട്ടേക്കണത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അരിച്ചിട്ടാണ് എടുക്കുക. അപ്പൊ സമ്പൂർണ്ണയുടെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമുക്കിത് അരിച്ചിട്ട് നമുക്ക് സ്പ്രെയർ, ഇതിപ്പോ ഒരു മൂന്ന് ലിറ്ററിന്റെ സ്പ്രെയറാണ് കേട്ടോ. നമുക്കപ്പൊ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഏത് നമ്മ സ്പ്രേ ചെയ്യണേണെങ്കിൽ അരിച്ചിട്ട് വേണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ കരടൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് സ്പ്രെയറിന്റെ ഉള്ളിൽ കൂടെ പോരൂല. സ്പ്രെയർ എപ്പോഴും കംപ്ലൈന്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇത് നമുക്ക് എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നമുക്കിതിനെ എയറടിച്ചിട്ട് വേണം.
കണ്ട, നമ്മ ഇതേപോലെ സ്പ്രേ ചെയ്ത് ഇലകളിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്യുക. കണ്ട, കൂമ്പിലൊക്കെ വീണ രൂപത്തിൽ വേണം കേട്ടോ. നമ്മുടെ ഇലകളുടെ അടിയിലും ഇലകളിൽ സ്പ്രേയർ വെച്ചാൽ വേണം നമ്മ എല്ലാനും സ്പ്രേ ചെയ്യാനായിട്ട്. കാരണം അപ്പൊ നമ്മുടെ ഇലകളിലെ മുകളിലും അടിയിലൊക്കെ നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പൊ എപ്പോഴും നമ്മ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോ ഒരു സ്പ്രേയർ അത്യാവശ്യമാണ്. നമുക്ക് എത്ര പൊക്കത്തില് കുറച്ച് പൊക്കത്തിൽ വരെയൊക്കെ ഇത് അടിക്കാട്ടോ. പലതരം സ്പ്രേയറുകൾ ഉണ്ടല്ലോ, അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, പതിനാറ് ലിറ്റർ, അങ്ങനെ ഏതളവിന്റെ സ്പ്രേയറുകളും ഉണ്ട്. ഇതേപോലെ കണ്ടോ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇലകളിലാണ് ട്ടോ സമ്പൂർണ്ണ സ്പ്രേ ചെയ്യേണ്ടത്. അപ്പൊ ഇത് വേറൊരു ലേഡി പപ്പായയുടെ മരമാണ്. ഇത് നമ്മ ഒപ്പം തന്നെ നട്ടതാണ്. അപ്പൊ ഇതിങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കണ ഒരു പപ്പായ മരമാണ്. അപ്പൊ നമുക്ക് ഇതിന് വളമൊക്കെ ഇട്ട് കൊടുക്കണം ഇനി. അപ്പൊ നമുക്ക് ഇതിനും സമ്പൂർണ്ണയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേക്കണ്ട. നമ്മൾക്ക് പൊക്കത്തിൽ വരെ നമ്മ ഈ സ്പ്രേയർ വെച്ച് ഇങ്ങനെ അടിക്കാൻ പറ്റും കണ്ട. ഇതേപോലെ നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവരും റെഡ് ലേഡി പപ്പായക്ക് ഇതേപോലെ വളമൊക്കെ ഇട്ട് സമ്പൂർണ്ണയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം പപ്പായയുടെ പറ്റി ഒരുപാട് പേരാണ് എനിക്ക് ഡെയിലി സംശയങ്ങൾ, ഇതേപോലെ പപ്പായക്ക് മുരടിപ്പ്, പപ്പായ വെച്ചിട്ട് വൈറസ് രോഗം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യണതൊക്കെ. അപ്പൊ പപ്പായ എന്ന് പറഞ്ഞാൽ നമ്മ നല്ല സംരക്ഷണം കൊടുക്കേണ്ട ഒന്നാണ് ഈ പപ്പായയുടെ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പ്രത്യേകിച്ച് ഇപ്പൊ റെഡ് ലേഡി പപ്പായക്ക് നമ്മുടെ നാടൻ പപ്പായ പോലെ ഈ പ്രതിരോധ ശക്തി ഒന്നും ഇല്ലല്ലോ. നമ്മ ശരിക്കും നന്നായിട്ട് തന്നെ സംരക്ഷിക്കണം. എന്നാലേ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും, ഇഷ്ടം പോലെ പപ്പായ കിട്ടുകയും ചെയ്യും. റെഡ് ലേഡിയൊക്കെ വെച്ച് കഴിഞ്ഞാല് പിന്നെ നമുക്ക് പൊട്ടിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമുക്ക് താഴെയാണ് ഇത് ഉണ്ടായി കിടക്കണത്. അപ്പൊ നമുക്ക് പൊട്ടിക്കാൻ എളുപ്പമാണ്. നമുക്ക് പിന്നെ ഇപ്പൊ മൂടിയിടാനും വല്ല കവർ ചെയ്തൊക്കെ ഇടാനൊക്കെ എളുപ്പമാണ് ഇങ്ങനെ റെഡ് ലേഡി പപ്പായ നട്ട് കഴിഞ്ഞാല്. അപ്പൊ എല്ലാവരും വീട്ടിൽ റെഡ് ലേഡി പപ്പായൊക്കെ നടണം, ഇതേപോലെ വളങ്ങളും എല്ലാം ചെയ്തു കൊടുക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.